ജസീമേ, ഓടി ഓടി ഓടി.
അടിപൊളി സാധനം. കനാൽ പാലമാണ്, കനാൽ പാലം. എവിടെയാ സമ്പത്തൊക്കെ?
സംഗതി ഇരിക്കുന്ന ഈ കല്ലിൻ്റെ അടിയിലാണ്. ഇത് മാന്തി വന്നപ്പോഴത്തേന് അനക്കുമ്പോഴും ആ
മുട്ട കണ്ടല്ലേ?
തല നീട്ടിയത് അവിടുന്നാ.
തല ഇപ്പം ഇതിന് ഇത് ഇവിടെ ഇരുന്ന് സാധനം വലിയ മണ്ണിൻ്റെ അടിയിൽ കൂടെ വലിയുന്ന ഞാൻ കണ്ടു. ഞാൻ ഉടനെ ഇവനെ വിളിക്കുകയും ചെയ്തു.
തെളിച്ചു വെക്കണം കേട്ടോ.
മുട്ട നമുക്ക് എടുക്കണം.
ഞാൻ അവിടെ ആ കല്ലിൻ്റെ അടിയിൽ ഇരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ നോക്കണേ.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അനങ്ങുന്നില്ലല്ലോ.
അല്ല അല്ല, എടുക്കുമ്പോഴത്തേനെ
മുട്ട പൊട്ടിക്കാൻ പാടില്ല.
ഒരെണ്ണം പൊട്ടിയായിരുന്നു.
എന്തിനാ തറഞ്ഞിരിക്കുന്നുണ്ടോ?
ഏ
തറഞ്ഞിരിക്കുന്നുണ്ടോ?
ഇത്തവണ കുറവാന്ന് തോന്നുന്നു. കഴിഞ്ഞ മാസത്തെ പകുതി പോലും ഇല്ല.
വല്ലതും പൊട്ടിയിട്ട് അതിൻ്റെ ഇത് ആയിരിക്കും.
ഞാൻ തുടങ്ങി വന്നതല്ലേ.
അയ്യോ കൊച്ചു.
ആ, അത് ഒരെണ്ണം പൊട്ടിയായിരുന്നു.
അതെ അതെ.
രണ്ടെണ്ണം പൊട്ടിക്കും, മൂന്നെണ്ണം പൊട്ടിക്കുക.
ആ, എന്നാ സാധനം അറിയാൻ പറ്റും നമുക്ക്.
ഇല്ലില്ല, അറിയത്തില്ല. ആയി വരുന്ന ഭാഗമാണ്.
വളരെ
ഏയ് കുഴപ്പമൊന്നുമില്ല, ഒന്നാമത്തെ സാധനം അത്.
തല ഇതിട്ടിട്ട് പെട്ടെന്നാവും തിരിച്ചു വെച്ചപ്പോ പിന്നെ വേറെ ഔട്ടായി. ഇനിയിപ്പോ നമുക്ക് പ്രധാനപ്പെട്ട പണി ഇത് മാന്താ അല്ലേ?
കല്ല് കിടക്കുന്നുണ്ട്,
കല്ല്
കല്ല് കിടക്കുന്നുണ്ട്.
കല്ല് കല്ല് കുറെ മാറ്റണം എന്നാ.
കല്ല് ജസ്റ്റ് മാറ്റാൻ സൗകര്യമായിരുന്നു നമുക്ക്.
ആ
എന്നാലും അങ്ങോട്ട് ഓടി വന്നാലേ ഇതിനിടയിൽ കൂടി അതുപോലെ പെട്ടെന്ന് പിടിക്കാൻ റോക്കറ്റ് വന്നാലേ.
ഏ
അത് കയ്യലയുടെ കല്ല് തന്നെയല്ലേ?
അതാ
അത് കയ്യലയുടെ കല്ല് തന്നെയാണ്.
അതന്നെ.
അതെ അതെ,
അതിൻ്റെ വട്ടമൊക്കെ അങ്ങ് വിളിച്ചു. അതിൻ്റെ വട്ടേ
ഇത് കയ്യാലടിയാന്ന് തോന്നണം കേട്ടോ.
മാറി മാറി പോ.
ഇതില്ലേ
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഇച്ചിരി മണ്ണിങ്ങ് മാറ്റിക്കൂടാ.
ആ മറ്റേ അത് മറ്റേ
അതാ ചീങ്കല്ലിരിക്കുന്നതാന്ന് തോന്നുന്നു.
അത് ഞാൻ കല്ല് പൊട്ടിക്കാന്നേ.
ഇവിടെ കാണാറുള്ളായിരുന്നു, പിന്നെ ഇവിടെ കാണാറുള്ളായിരുന്നു. അല്ല, ഇതിനെ കാണാറുണ്ടായിരുന്നു
കഴിഞ്ഞ പൂച്ച ഓടിച്ചിട്ട് പോയതെന്ന്.
പൂച്ച ഓടിച്ച് കെട്ടി ചാടിച്ചെന്നാ പറഞ്ഞു.
ആണോ?
മുട്ടയിടാൻ ഇറയിടാൻ പോണ ഇടയ്ക്ക്.
ഇനിയേ പിക്കാസിന് എങ്ങനെ കൊത്തണോ?
ഇവിടെ
നീ ഇവിടെ ഇച്ചിരി അവിടെ ഈ മണ്ണ് മാറ്റിയാ മതി, കൊത്തിന്റെ അവിടെ
വെള്ളം തെളിച്ച് നോക്കി, വെള്ളം തെളിച്ച് ഇവിടെ കണ്ട്
വെള്ളം ഒഴിക്കണോടാ.
പൊട്ടിക്കണേ ഇപ്പൊ ഇത് അടിച്ച് പൊട്ടിക്കാം പിക്കാസിന്.
ഒന്ന് പൊട്ടിച്ച് നോക്കി. വലിയൊരു കല്ലാണോ അല്ലേ?
തോന്നുന്നു.
അവിടെ തല.
ഏ
അതിൻ്റെ അകത്ത് ഏതാണ്ടൊരു സാധനം.
അതിനകത്തൊരു കറുത്ത കളർ പോലത്തെ സാധനം.
അത് തന്നെയായിരിക്കും.
തലയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, സാധനം അത് തന്നെയാണ്.
തല തല.
അപ്പറയാ.
തല നീട്ടി നിൽപ്പുണ്ട്, പക്ഷെ ബാക്കിയാത്ത തല നീട്ടി നിൽപ്പുണ്ട്, ബാക്കിയല്ല.
കളിച്ചിട്ട് കറുത്ത സാധനം കണ്ടോ? അതാ പാമ്പ്. ചെറിയ തലയാ.
ആ വീടിന്റെ കിടക്ക്.
അത് ശരിക്കും കാണാവോ?
അപ്പം പൊടിക്കണോ?
കല്ലൊന്ന് പൊട്ടിക്കേണ്ടി വരുമായിരിക്കും.
ഞാൻ റെഡിയാക്കി തന്നേക്കാം.
പൊട്ടുന്ന അങ്ങനെ വലിയ കാര്യമായി പൊത്തായിട്ട് തോന്നുന്നില്ല.
അല്ലെന്നാ കല്ലിൻ്റെ അടിയിൽ അവനിരിക്കുന്നത്. അവിടെ അവിടെ കുത്ത്, അവിടെ അവിടെ കുത്ത്, അവിടെ.
ഇവിടെ
ആ
അവിടെ
വരുവേ.
നമുക്ക് പുറകോട്ട് ഇറങ്ങി.
ആ കല്ലിൻ്റെ ഇടയിൽ വലിയ ഒന്നുമില്ല. അത് പൊട്ടിക്കഴിയുമ്പോൾ ഓക്കെ ആവും. അങ്ങനെ പോവില്ല അവൻ.
തല ഇളക്കമുള്ള കല്ല അല്ലേ? ഇളക്കല്ലേ അത്.
ഇളക്കല്ല.
ആ ചുരുണ്ട് കൂടും. ചുമ്മാ കടിക്കാം.
ആ പീസ്
ആ മേലേക്ക് വലിച്ച്
പോയോ?
അങ്ങോട്ട് വെളിയിലോട്ട് പോകും.
വലിഞ്ഞ് എങ്ങും പോയല്ല, അതിൻ്റെ അടിയിൽ തന്നെ ഉണ്ട്. ആ കല്ലിൻ്റെ അടിയിൽ തന്നെയുണ്ട്,
അത്തോട്ട് ഒളിഞ്ഞ് കയറുവാണോ?
കല്ലിൻ്റെ അടിയിൽ തന്നെയുണ്ട്.
അടിയിലോട്ട് പത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
അടിയിലോട്ട് പത്തുണ്ടെന്ന് തോന്നുന്നു.
അമ്മ, പാമ്പിന് പൊത്തുണ്ടാക്കാൻ അറിയാമോ?
പുറത്തുണ്ടോ അടിയിലേക്ക്?
അമ്മ
എന്തൊക്കെയാ?
അമ്മ അമ്മ, പാമ്പിന് പൊത്തുണ്ടാക്കാൻ അറിയാമോ?
ആ പിന്നെ നേരാണ്
ഇവിടെ നിന്ന് ഇളക്കി നോക്കി അങ്ങോട്ട് മേളിൽ തമ്പോണ്ടെന്ന് വലിച്ചു നോക്കിയടാ.
ഇതിനെ പോലെ പൊത്തുണ്ടാക്കാൻ അറിയാമോ പാമ്പിന്?
ആ കല്ലിൻ്റെ അറ്റത്ത് പിടിച്ച്
നോക്കിയോളൂ. ഞാനേ
അങ്ങനെ അങ്ങനെ എടുത്ത് എടുക്ക് എടുക്ക് എടുക്ക്.
എനിക്ക് കാണാം.
എന്നാ പിടിക്ക്.
ഇവിടെയാണ് അങ്ങോട്ടാണ് തല കണ്ടേ.
തല ഇവിടെ ആയിട്ടുണ്ട്.
കല്ലിൻ്റെ അടിയിലുണ്ടെന്നേ.
ഇപ്പം റെഡിയാക്കി മറിക്ക്.
ആ, അത് അത്ര ഉള്ളെന്ന് തോന്നുന്നു കല്ല് കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തല ഇളകുന്നുണ്ടോ?
ആ,
ആ പിക്കാസിന് ഇവിടെ കുത്തി പൊക്കിയാൽ മതി.
എന്നാലും ചാടി പോയല്ലേ?
ഈ അറ്റ ഈ അറ്റ അങ്ങനെ
എന്നാലും ചാടി പോകുന്നേ.
അല്ല, അവിടെ കുത്തില്ല, ഇല്ലെന്നേ.
എന്നാലും ചാടി പോവുകയല്ലേ?
അത് ഇങ്ങോട്ട് പോകാനാ.
അവിടെ പൊത്തില്ലല്ലേ?
അല്ല, എങ്ങോട്ട് പോകാനാന്ന് ഇനി ഇറങ്ങി വന്നാൽ പോവുകയല്ലേ?
നോക്കിക്കോട്ടെ.
ഏ
മോട്ടോർ ഓടിക്കോ.
വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
അവിടെ ഉള്ളില്ലേ പത്ത്.
ഇവിടെ കൊത്തി പതുക്കെ പൊട്ടിച്ചെടുത്താൽ മതി.
ആ മാറി മാറി.
ആ അങ്ങനെ
ചാടി വരുമൊന്നുമില്ല, പേടിക്കണ്ട.
അവൻ അങ്ങോട്ട് വലിഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് വലിഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് വലിയ ഇവിടെ വേണമെങ്കിൽ പിടിച്ചിട്ട്
ഈ ഇവിടെ വന്നിട്ട് ഈ തൂമ്പാണ്ട് ഇങ്ങോട്ട് വലിച്ചടാ. ഇവിടെ വന്നുകൊണ്ട് രമേശ
പിടിക്കുന്നുള്ള ഊഹം അവനായിട്ടുണ്ട് കേട്ടോ.
ഒച്ചമ്പളം കേൾക്കുമ്പോൾ വലിയ ഒച്ചമ്പളം കേൾക്കുമ്പോൾ അവൻ വലിയ
ഇല്ല എൻ്റെ തോർത്ത് നിർത്തിയില്ലേ.
അതല്ലേ വല്ലത്രേ ഉള്ളൂ.
ഇവിടുന്ന് ഇങ്ങോട്ട് പോയി
ഈ കല്ല് തട്ടണല്ലേ?
ഇലയ്ക്ക് അങ്ങ് എടുക്കാൻ നോക്ക്.
എങ്ങനെയാ
ആ അങ്ങനെ, ആ അങ്ങനെ അങ്ങനെ ഇടുന്നു. ആ ആ ഇവിടുന്ന് പൊക്കിക്കുന്നു.
അതൊരു അടിക്കല്ലായിട്ട് ഇരിക്കണ്ട കല്ല.
ആ പറ്റുമല്ല. അതെ, ഓർക്ക ഇടുന്നുണ്ട് ഇടയ്ക്ക് ഓഫ് ചെയ്യാം. ചെറുക്ക എടുക്കുന്ന ഓഫാക്കിയാൽ മതി.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ അങ്ങനെ പോകും, അങ്ങനെ അങ്ങനെ പോകും.
നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി.
ഉറക്കി കിടക്കുക, അതൊന്നും പൊങ്ങിയില്ല.
ഈ ഈ ഈ അറ്റത്ത് ഇവിടെ
ആ മറ്റേ അടുത്തൊന്നുമില്ല.
എങ്ങനെയാ ആ കല്ലെടുക്കാവോ?
ഇത് ഇവിടുന്ന് അങ്ങ് പൊക്കിയാൽ മതി.
അതങ്ങ് പൊക്കി.
പൊക്കിയോട്ടെ?
ആ പൊക്കിക്കോ.
അത് നിൽക്കേ, ഒരു മിനിറ്റ്.
നിൽക്ക് നിൽക്ക്. ആ അതാ മാറ്റിട്ട്
ഈ ആ കല്ല്
വീട്ട് പോയോ?
ഏ
നമ്മൾ പിടിച്ചിട്ട് പോയി.
ചേട്ടാ ആടെ അവിടെ അനങ്ങുന്നുണ്ട്.
എവിടെ?
ദേ ആ മണ്ണ് അനങ്ങുന്നുണ്ട്.
ഇവിടെ
അവിടെ.
അവിടെ അല്ല, അവിടെ അല്ല, ദേ ഈ സുബി ആ അവിടെ അവിടെ അവിടെ
ഇവിടെ പിടിയാ,
ആ അത് പതുക്കെ അങ്ങ് പൊക്കിയടാ.
ആ അവിടെ തന്നെ, അവിടെ തന്നെ.
അവിടെ അവിടെ
ദേ കണ്ടോ കണ്ടോ കണ്ടോ, അനങ്ങുന്നുണ്ടോ?
ഞാൻ പൊക്കിയോട്ടെ?
ഇല്ലില്ല, വേറല്ലടി,
ആ മണ്ണിന്റെ അടി പൊങ്ങി പോയി.
വേറാണ്.
ഞാനായിട്ട് കൂട്ടത്തിൽ
നീ പതുക്കെ അങ്ങ് പൂമാക്കി പൊക്കിയ.
പതുക്കെ
പൊക്കിയോട്ടെ പൊക്കിയോട്ടെ.
ആ പതുക്കെ പൊക്കിയ.
പതുക്കെ പതുക്കെ പൊക്കി.
അതിൻ്റെ അടി ഇല്ല,
ആ കല്ലിന്റെ അടിയിൽ അനങ്ങുന്നുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ആ വേറായിരുന്നേ.
പോയോ?
പോയില്ല, അവൻ അവിടെയുണ്ട്.
അല്ലെന്നേ, അവിടെ പൊങ്ങിയത് ഞാൻ കണ്ടതല്ലേ.
അതിൻ്റെ അടി മങ്ങി.
ഏ
വേറെ എങ്ങോട്ടോ വലിച്ചു മാറ്റി.
മാറ്റി നല്ല അറിയാൻ പറ്റുള്ളൂ.
വേറെ പുത്ത കാണുന്നില്ല.
ആ വേരിൻ്റെ അവിടെയാണ് ആവശ്യം. ഇത് ആ വേരിൻ്റെ അവിടെ ഇവിടെയായിട്ടാവും കാണുള്ളൂ. പുത്തുണ്ടെന്നേ അവിടെയുണ്ട്, അവിടെയുണ്ട്.
തല കണ്ടതല്ലേ?
ആ മഞ്ച.
ആ മൂർഖന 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 മൂർഖന
അതാണ് ഞാൻ പറഞ്ഞത്. വെള്ളയാണെന്ന് ഞാൻ അന്നേരം പറഞ്ഞു.
വെള്ള മൂർഖന.
അയ്യോ
ആഹാ,
ജസീമേ, ഓടി ഓടി ഓടി.
അടിപൊളി സാധനം. അല്ല അല്ല അല്ല, ആരെ കണ്ടാ?
ആറോ
ഞാൻ പറഞ്ഞു കൊച്ചു ഇതിനെയാ.
ആറോ ഓടി വാടി. ആറോ ജസീമനെ കാണിക്ക്. കേട്ടാൻ പോവാ കൂട്ടി. ഇനി കേട്ടാൻ പറ്റിയല്ലേ?
വെള്ള മൂർഖന.
ആ കരി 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 കൂട്ടി കരി.
അവൻ കേറി. അവളാ പെണ്ണാ. ആ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അവനല്ലേടാ, അവളാ.
ലക്ഷ്യം ആണോ? പൊക്കത്തിൽ കയറി പോയി നോക്കിയായിട്ട്
കേരടി കേരടി അങ്ങോട്ട്. എവിടെയാ?
മുറിവുണ്ടോ?
എന്നാ കളച്ചപ്പോഴാണോ?
അല്ല,
ആ മടിയാ, എന്നെ കൊണ്ടുപോവാണല്ലോ, എൻ്റെ മക്കളെല്ലാം അവിടെ കിടക്കുവാണല്ലോ എന്നുള്ളതാ അവള്. മടി അവള്.
സമയം എടുക്കും.
ഇത് ഇതിനെക്കഴിഞ്ഞും വലിയ സാധനമായിരുന്നു ഞാൻ. വെള്ളയും കരിമൂർക്കനെയും കൂടെ പണിഞ്ഞോണ്ട് നിന്നോട്ട്.
വലിയ വില.
വലിയ വല.
മുറിവിന്റെ വേദന ഉണ്ടോ?
ആ അതാ കയറാതിരുന്നത്.
കല്ലെടുത്തപ്പോ മുറിഞ്ഞായിരിക്കും അല്ലേ?
ആ പതുക്കെ ആ ആ കുഞ്ഞു പത്തിലെത്തി ആ മണ്ണിൻ്റെ ചുരുണ്ടൂടെ അടിയിലേക്ക് പോയത്.
നാളെ കാണുന്ന സാധനം കയറ്റി.
ചീറ്റിയില്ല കേട്ടോ അവള്. അവള് ചീറ്റിയില്ല പത്തി വിടുക. മുട്ടയെടുത്ത് വേണ്ട ബായ് അവിടെ വെച്ച്.
സമാധാനമില്ല. നാളെ എല്ലാവരും കൂടെ കൂടേണ്ടി വന്നു.
അപ്പോൾ നമ്മളായിരുന്നെങ്കിൽ ഇപ്പം തല്ലിക്കൊന്ന് ഇപ്പം കുഴിച്ചിട്ടല്ലേ.
അല്ലേ, നാളെ എല്ലാവരും കൂടെ കൂടേണ്ടി വന്നേനെ. ആ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുക, മാറ്റി ഇന്ന് രാവിലെ 7 മണിയായിട്ട് തുടങ്ങിയല്ലേ.
അതെ,
ഇവിടെ ചാക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു നല്ല ശകലം കളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
അങ്ങനെ പെട്ടെന്ന് ചാടി കൊത്തിയല്ലടാ, പെട്ടെന്ന് ചാടി കൊത്തിയല്ല.
ഉള്ളതുകൊണ്ടാണ്.
ആ അതെ അതെ, ശ്വാസം കിട്ടും. ഇല്ല ഞങ്ങൾ ഊതിപ്പോവും അല്ലടാ പോലെ, അല്ലെ ഞങ്ങൾ ഊതി കൊടുക്കും, കൃത്രിമ ശ്വാസം കൊടുക്കും, ശ്വാസം കൊടുക്കും. തുണിയല്ലേ.